Hi guys, welcome back. എൻ്റെ പേര് ദേവികൃഷ്ണ. ഞാൻ തൃശ്ശൂരിലാണ് വീട്. അപ്പോൾ ഞാനൊരു സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ മെയിനായിട്ട് നമുക്ക് ഫണ്ട് വേണമല്ലേ എല്ലാത്തിനും. എന്താണെങ്കിലും പഠിക്കാനാണെന്നുണ്ടെങ്കിൽ എന്തിനാണെങ്കിലും പൈസയാണ് മെയിൻ. അപ്പോൾ ഞാനും ഇതേപോലെ തന്നെ എന്താ പറയുക, വർക്ക് ഫ്രം ഹോമും പാർട്ട് ടൈം ജോബൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എന്താ പറയുക, എല്ലാത്തിലും ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളുണ്ട്. ഞാൻ ഈ ഡാറ്റ എൻട്രി അതേപോലെ തന്നെ ടെലികോളിങ്ങും ഒക്കെയാണ് പാർട്ട് ടൈമായിട്ട് മെയിനായിട്ട് നമുക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഡാറ്റ എൻട്രി ആണ് കുറച്ചും കൂടെ, ടെലികോളിങ് എനിക്ക് അറിയുന്നില്ല അറിയുണ്ടായിരുന്നില്ല ഇങ്ങനെ വിളിച്ച് സംസാരിക്കലൊക്കെ. ഡാറ്റ എൻട്രി നോക്കിയപ്പോൾ ഡാറ്റ എൻട്രി കുറച്ചും കൂടി സ്യൂട്ടബിളായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതിൽ ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഡാറ്റ എൻട്രിയിലൊക്കെ. അപ്പോൾ ചീറ്റിംഗ് ആണോ അതോ എന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, നൈസായിട്ട് സ്കിപ്പ് ചെയ്തു. അങ്ങനെ ഞാൻ ഇൻസ്റ്റഗ്രാം തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഇടയിലാണ് എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു റീല്, റയറായിട്ടുള്ള ഒരു റീൽ, എനിക്കങ്ങനെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും വരാറില്ല, പ്രൊമോഷൻ കാര്യങ്ങളൊന്നും. പക്ഷെ പെട്ടെന്ന് എനിക്കൊരു റീല് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതിലേക്ക് മെസ്സേജ് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചേച്ചി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എന്താ പറയുക, കമ്പനിയുടെ പേരൊക്കെ പറഞ്ഞു തന്നു. ഞാൻ ഇതുവരെ കേൾക്കാത്തൊരു കമ്പനിയാണ് ഫോറെവർ ലിവിങ് പ്രൊഡക്ട്സ് എന്നുള്ളത്. അലോവേറ പ്രൊഡക്ട്സിൻ്റെ ഇനിയിപ്പോൾ എൻ്റെ പ്രശ്നമായിരിക്കും, ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഞാൻ നേരെ പോയിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്തു. ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയറായി. എന്താ പറയുക, ഇൻ്റർനാഷണൽ കമ്പനിയാണ്, ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ആയിട്ടുള്ള കമ്പനിയാണ്, അതേപോലെ അങ്ങ് എന്താ പറയുക, സർട്ടിഫൈഡ് കമ്പനിയാണ്, ഇൻ്റർനാഷണൽ സർട്ടിഫൈഡ് കമ്പനിയാണെന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിലൊക്കെ ഒരു ജോബ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര കാര്യമല്ലേ. അപ്പം ഞാനിങ്ങനെ നോക്കി ഇൻസ്റ്റഗ്രാം വഴി അങ്ങനെ കിട്ടി എനിക്ക് ജോബ്. അങ്ങനെ ട്രെയിനിങ്ങൊക്കെ അറ്റൻഡ് ചെയ്തു. ട്രെയിനിങ്ങൊക്കെ അറ്റൻഡ് ചെയ്ത് അഞ്ച് ദിവസത്തെ ട്രെയിനിങ് അതിൽ സെലക്റ്റായി. പിന്നെ വീണ്ടും ട്രെയിനിങ് ഉണ്ടായിരുന്നു. അങ്ങനെ അറ്റൻഡ് ചെയ്തത് സോഷ്യൽ മീഡിയ പ്രൊമോഷനാണ്. ജസ്റ്റ് പ്രൊമോട്ട് ചെയ്യുക സോഷ്യൽ മീഡിയ. നമ്മളെന്നും യൂസ് ചെയ്യുന്നതല്ലേ സോഷ്യൽ മീഡിയ, അതിൽ നമുക്കൊന്ന് പ്രൊമോട്ട് ചെയ്യണോണ്ട് ഇപ്പം എന്താ കുഴപ്പം? സിമ്പിളാണ്. നമുക്ക് സ്റ്റുഡൻറ്റിനാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, വീട്ടിൽ ഉള്ള ആൾക്കാരാണെങ്കിലും വേറെ ജോലിയുള്ള ആൾക്കാരാണെങ്കിലും ഒരു ടു അവേഴ്സൊക്കെ മാറ്റി വയ്ക്കാനുള്ള ടൈമൊക്കെയുണ്ട് നമുക്ക്. അപ്പോൾ ടു അവേഴ്സ് വെച്ചിട്ട് നമുക്ക് ഇത്രയും ഏൺ ചെയ്യാൻ പറ്റുന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു പറ്റും, എനിക്ക് പറ്റും, എന്തായാലും ഞാനിതിന് വേണ്ടി ഇറങ്ങി തിരിച്ചില്ലേ, അപ്പം എനിക്ക് എന്തായാലും പറ്റും വിചാരിച്ചു. അങ്ങനെ ഞാൻ ട്രെയിനിങ്ങൊക്കെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ട്രെയിനിങ്ങിൽ അവർ പറഞ്ഞു രണ്ട് ട്രാക്ക് ഉണ്ട്, മീഡിയം ട്രാക്ക്, ഫാസ്റ്റ് ട്രാക്ക്. അങ്ങനെ ഞാൻ എനിക്ക് പെട്ടെന്ന് ഷോക്കായി. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ല, ഞാനെങ്ങനെ പ്രൊഡക്റ്റ് വാങ്ങും? ഒരു വട്ടം വാങ്ങിച്ചാൽ മതി പ്രൊഡക്റ്റ്, പിന്നെ വാങ്ങി വാങ്ങണ്ട. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ വാങ്ങണ്ട. അപ്പോൾ ഒരു വട്ടം വാങ്ങിച്ചാൽ മതി. പക്ഷേ എനിക്കാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇത് ട്രൈ ചെയ്യണമെന്നുണ്ട്, പക്ഷെ എൻ്റെ കയ്യിൽ പൈസ ഇല്ല ഈ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട്. അങ്ങനെ ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞു. എന്തായാലും വീട്ടിൽ പറയണമല്ലോ. അപ്പോൾ ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു, അവർ ആദ്യം ഓക്കെ പറഞ്ഞു. പിന്നെ യൂട്യൂബിൽ നമ്മളിപ്പോൾ സൊസൈറ്റി എങ്ങനെയാണല്ലോ, ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ടാവും. നെഗറ്റീവ് ആയിരിക്കും കുറച്ചും കൂടെ എല്ലാവരും അറിയുക. അപ്പോൾ നെഗറ്റീവ് ഫുള്ള് നെഗറ്റീവ് ആയിരുന്നു എന്താ പറയുക യൂട്യൂബിൽ, കുറച്ച് പോസിറ്റീവ്. അപ്പോൾ ഞാൻ പക്ഷേ ഗൂഗിളിലാണെന്നുണ്ടെങ്കിലോ, ഗൂഗിളിൽ നമുക്ക് നെഗറ്റീവ് ഇടൽ കുറവാണല്ലോ. അപ്പോൾ ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് കാര്യങ്ങൾ വീട്ടിൽ പറഞ്ഞു. പക്ഷെ അവർ യൂട്യൂബിൽ നോക്കി. അപ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പോൾ എല്ലാവരും സൈഡിൽ നിന്ന് പറഞ്ഞു നീ ചേരണ്ട, തട്ടിപ്പാണ് വെട്ടിപ്പാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചേരണ്ട, എനിക്ക് പൈസ തരുന്നത് വീട്ടുകാരാണ്, അപ്പോൾ അവർ പറയുന്നത് കേൾക്കാമെന്ന് വെച്ചിട്ട് ചേരണ്ട പറഞ്ഞു. അപ്പോൾ ഞാൻ നവംബറിലാണ് ഈ ചേച്ചീനെ പരിചയപ്പെടുന്നതും അതേപോലെ തന്നെ ചേച്ചിയുടെ അടുക്കൽ ഇങ്ങനെ വർക്ക് വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതും. പക്ഷേ അവർ ചേരണ്ടെന്ന് പറഞ്ഞിട്ടും ഡിസംബർ കഴിഞ്ഞു, ജനുവരി ആയി, ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞു. എൻ്റെ മൈൻഡിൽ ഇപ്പോഴും ആ ജോബിൻ്റെ കാര്യങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയറായി. ഇങ്ങനെ എന്താ പറയുക, ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഓർമ്മ വരുമ്പോഴൊക്കെ ഇതിങ്ങനെ ഗൂഗിളിൽ നോക്കും, ഇതിൻ്റെ കാര്യങ്ങളും പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ഓരോ പ്രൊഡക്റ്റുകൾ. അങ്ങനെ അതിൻ്റെ ആപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ നോക്കിക്കൊണ്ടിരിക്കും. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ജോബ് എന്നുള്ളത്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കൂട്ടി വെച്ച കാശൊക്കെ എടുത്തിട്ട് ഞാനൊരു പ്രൊ ഇത് വാങ്ങിച്ചു. മീഡിയം ട്രാക്ക് എടുത്തു, ജസ്റ്റ് ട്രൈ ചെയ്യാം, എന്തായാലും നമുക്ക് പ്രൊഡക്റ്റ് കിട്ടണ്ടല്ലോ ആ പൈസയ്ക്ക്, അപ്പോൾ നമുക്കത് ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ട്രൈ ചെയ്യാനായിട്ട് ഇത് ഇറങ്ങി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു മീഡിയം ചേച്ചീനെ വീണ്ടും കോൺടാക്ട് ചെയ്തു. ഏത് നവംബറിൽ വേണ്ടെന്ന് വെച്ച കാര്യം ഞാൻ ഡിസംബർ കഴിഞ്ഞു ജനുവരി കഴിഞ്ഞു. കാരണം എനിക്ക് അതിനുള്ളൊരു താല്പര്യം എൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, വീട്ടിൽ അങ്ങനെ ചോദിക്കാണ്ട് ഞാനത് പ്രൊഡക്റ്റ് വാങ്ങിച്ചു. ചോദിച്ച് സമ്മതിക്കില്ല എന്നറിയാം, അതുകൊണ്ട് പ്രൊഡക്റ്റ് വാങ്ങിച്ചു. എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ടൊരു ഭയങ്കരമായിട്ട് എന്താ ഇതിനോടൊരു ഇൻട്രസ്റ്റ് തോന്നി എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അങ്ങോട്ടേക്ക് ആ ചേച്ചിയുടെ അടുത്തേക്ക്. ഇങ്ങോട്ട് ചേച്ചി അത്രയും നാളും കോളോ മെസ്സേജോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാനായിട്ടാണ് അങ്ങോട്ട് പോയത്. എന്നിട്ട് ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു.
ഞാനിതിൽ ചേച്ചി ചേച്ചി എന്ന് പറയുന്നത് എൻ്റെ സൂപ്പർവൈസറിനെ കേട്ടാ. കാരണം ഞാനും ചേച്ചിയുടെ പോലെ തന്നെയാണ് ഞാനും സൂപ്പർവൈസറും തമ്മിൽ, സ്വന്തം ചേച്ചിയുടെ പോലെ. എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ പറഞ്ഞു തരും. അതുപോലെ തന്നെ നമ്മളെ.
അപ്പോൾ ഇപ്പോൾ അതിലേക്ക് ഞാൻ വർക്ക് ചേർന്നു. അപ്പോൾ ഫോറെവർ ലിവിങ് പ്രൊഡക്ട്സ് എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഗൂഗിളിലൊക്കെ നോക്കാം. നമുക്കൊരു നമ്മുടെ കഴിവുകൾ സോഷ്യൽ മീഡിയ വഴി പ്രൊമോട്ട് ചെയ്യാൻ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ് ആക്റ്റീവാണ് ഭയങ്കരമായിട്ട്. അപ്പോൾ നമുക്ക് അതുവഴി എന്താ പറയുക, നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നുള്ളത് നല്ലൊരു കാര്യമാണ്. പിന്നെ ഈ പ്രൊഡക്റ്റ് അവർ യൂസ് ചെയ്യണം, വാങ്ങിച്ച് യൂസ് ചെയ്യണമെന്ന് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ പ്രൊഡക്റ്റ് വാങ്ങാണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നമ്മൾ പറയുകയാണ്, ഓ ഇത് അടിപൊളി പ്രൊഡക്റ്റാണ്, സൂപ്പറാണ്, ഓസം പ്രൊഡക്റ്റാണെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാണ്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഫേക്ക് ബിസിനസ്സാണ്, ഫേക്ക് പ്രൊമോഷനാണ്. ഓക്കെ, അതുകൊണ്ടാണ് അവർ പറയുന്നത്. നമ്മൾ യൂസ് ചെയ്തിട്ട് നമുക്കുള്ള എക്സ്പീരിയൻസ് നമുക്ക് നല്ലതാണെങ്കിലും ബാഡാണെന്നുണ്ടെങ്കിലും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നമ്മളത് പറയാം. അതാണ് മെയിനായിട്ട് ഇവർ പ്രൊഡക്റ്റ് വാങ്ങുക എന്നുള്ളത് പറയുന്നത്. ഞാൻ പ്രൊഡക്റ്റ് വാങ്ങിച്ചു, എൻ്റെ സൂപ്പർവൈസർ പറഞ്ഞു സൂപ്പറാണ്, ഈ ഇന്ന പ്രൊഡക്റ്റ് വാങ്ങിച്ചോ സൂപ്പറാണ്. അപ്പം ഞാനതേപോലെ തന്നെ മീഡിയം ട്രാക്കിൽ എനിക്കിഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് കുറച്ച് പ്രൊഡക്റ്റുകൾ വാങ്ങിച്ചു. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. അങ്ങനെ വാങ്ങിച്ചു, അതുകൊണ്ടാണ് അവർ പറയുന്നത്. പിന്നെ എല്ലാത്തിലും ഒരു റിസ്ക് ഉണ്ട്. ആ റിസ്ക് എടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം.
അങ്ങനെ ഞാനും മുന്നോട്ട് വെച്ചു, എൻ്റെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചു. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ ഇനി എൻ്റെ ഈ ചാനലിൽ ഇടും. ഈ വർക്കിൻ്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഇതിലെങ്ങനെയാണ് ചെയ്യുക എന്നുള്ള കുറേ ഡൗട്ടുകൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഞാൻ എൻ്റെ സൂപ്പർവൈസറോട് ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു നമ്പർ കൊടുക്കാം, അതിലേക്ക് മെസ്സേജ് അയക്കാം. എന്തുണ്ടെന്നുണ്ടെങ്കിലും മെസ്സേജ് അയക്കാം. ഇതിലിപ്പോൾ നിങ്ങൾക്ക് ചേരാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലയെന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞിരുന്നിട്ട് ആരും നമുക്ക് പൈസ കൊണ്ടു തരില്ല. അങ്ങനെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലയെന്ന് പറഞ്ഞിട്ടിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിന് വേണ്ടി ഇറങ്ങുക. ഈ ഈ കാലഘട്ടത്തിൽ എന്തായാലും പൈസ ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാനേ പറ്റില്ല. ഒരു ചെറിയ സാധനം വാങ്ങണമെന്നുണ്ടെങ്കിലും പൈസ വേണം. പൈസ ഉണ്ടെന്നുണ്ടെങ്കിലാണ് ഒരു വാല്യൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇറങ്ങുക അതിലേക്ക് വേണ്ടിയിട്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്തായാലും ഇറങ്ങി. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും നമ്മുടെ ഈ ചാനലിൽ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇതേപോലെ തന്നെ എന്താ പറയുക, ഓരോ റിസ്ക്കൊക്കെ എടുത്തിട്ട് ചെയ്യാൻ നോക്കുക. നമുക്ക് പറ്റുന്നത് പോലെ നമ്മൾ ഏൺ ചെയ്യാൻ നോക്കുക. അതിപ്പോൾ വീട്ടിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും എനിക്കിപ്പോൾ വർക്കൊന്നും ചെയ്യണ്ട, ഹസ്ബൻഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് നമ്മൾ എത്ര നാൾ ഒരാളുടെ കീഴിൽ നിൽക്കും? അതിനൊക്കെ ഒരു പരിധി ഇല്ലേ? നമ്മൾ നമ്മുടെ കാലിൽ നിൽക്കുന്തോറും നമ്മൾക്ക് എന്താ പറയുക, അത്രയും വില അവർ ബാക്കിയുള്ളവർ തരും. അപ്പോൾ അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഈ കമ്പനി എന്തായാലും തട്ടിപ്പ് വെട്ടിപ്പൊന്നുമല്ല. ഞാൻ ഓരോ ദിവസവും എന്താ പറയുക, ഗൂഗിളിൽ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും ട്രസ്റ്റ് ചെയ്യാം ഈ കമ്പനിയിൽ. ഇത്രയും ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ആയിട്ടുള്ള കമ്പനിയാണിത്. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ വലിയ വർക്കും പ്രഷർ കൊടുത്തിട്ടുള്ള വർക്കും കാര്യങ്ങളൊന്നും ചെയ്യണ്ട. സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ഫ്രീ ടൈം വെറുതെ ഈ റീൽസും കണ്ട് ഇരിക്കുന്ന സമയത്ത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നമ്മൾ റീൽസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നുള്ളത് നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും അതേപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യാം. ഞാൻ എനിക്ക് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട്, ഇതെങ്ങനെയാണ് ജോയിൻ ചെയ്യാന്നുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അടിയിൽ ഒന്നില്ലെങ്കിൽ കമൻറ്റ് ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ പറഞ്ഞൊരു നമ്പർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഇടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ ബൈ. ഇതിൻ്റെ ഞാൻ വാങ്ങിച്ച പ്രൊഡക്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇത് കഴിഞ്ഞിട്ടുള്ളത് ഇടും. ഓക്കെ, ഇതിൻ്റെ ബാക്കി വീഡിയോ ഇടാം. Okay, bye bye.
ഇതാണ് പ്രൊഡക്റ്റുകൾ. എട്ട് പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് വീട്ടിലേക്ക് കറക്റ്റ് എത്തിച്ചു. ഭയങ്കര കെയർഫുള്ളായിട്ടാണ് പാക്ക് ചെയ്തത്. ഒരു പാക്കിൻ്റെ ഉള്ളിൽ തന്നെ വേറൊരു പാക്ക് വേറൊരു പാക്കിങ് കൂടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ രണ്ട് ബോക്സിലായിട്ടാണ് അത്രയും പെർഫെക്റ്റായിട്ടാണ് പാക്ക് ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ കോസ്മെറ്റിക്സ് ആയിരുന്നു കൂടുതലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഭൃംഗരാജ് ഹെയർ ഓയിൽ വാങ്ങിച്ചു. പിന്നെ തുളസിയുടെ ഹണി വാങ്ങിച്ചു, തുളസി അലോവേറ ഹണി വാങ്ങിച്ചു. പിന്നെ ഒന്ന് ആക്ടിവേറ്റർ വാങ്ങിച്ചു, അലോവേറ ആക്ടിവേറ്റർ. പിന്നെ ലിപ് ബാം വാങ്ങിച്ചു. പിന്നെ മോയ്സ്ചറൈസർ വാങ്ങിച്ചു. മോയ്സ്ചറൈസറൊക്കെ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടപ്പോൾ തന്നെ. പിന്നെ ഒന്ന് ഡിയോഡ്രൻറ്റ് വാങ്ങിച്ചു. അതൊക്കെ നമ്മുടെ മറ്റേ സെബോളിനില്ലേ, അത്രയും നല്ല സ്മെല്ലാണ്. പിന്നെ ഒന്ന് അലോവേറയുടെ ജെല്ലി വാങ്ങിച്ചു. പിന്നെ ഞാൻ ടൂത്ത് ജെല്ല് വാങ്ങിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. ഓക്കെ, അപ്പോൾ മോർ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നമ്മുടെ പേജും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ഇടാം.